സ്വന്തം അപ്പനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടെ വലിച്ചു പുറത്തിടുകയായിരുന്നു പോലീസ് പിന്നീട് പോലും ഇടാതെ പോലീസിനോടൊപ്പം പോകേണ്ടി വരികയാണ് മറുനാടന് അതേ വേഷത്തിൽ തന്നെ കസേരയിൽ ഇരിക്കാൻ മടിയായതുകൊണ്ട് നിലത്തിരിക്കുകയാണ് ഉണ്ടായത് ഇത്തരത്തിൽ അതീവമായ നാടകീയ രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം മറുനാടൻ കാഴ്ചവെച്ചത് പിണറായിസം തുലയട്ടെ എന്ന മുദ്രാവാക്യത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ തിരിച്ചടികളും മാഹി സ്വദേശിനിയുടെ അപകീർത്തി പരാമർശ കേസിൽ പിടിക്കപ്പെടുകയാണ് ഉണ്ടായത് എന്തായാലും നിൽപ്പ് തന്നെ ജാമ്യം കിട്ടി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത ഷർട്ട് പോലും ഇടാതെ നാടകീയമായ പോലീസ് സ്റ്റേഷന് മുമ്പിലെ രംഗങ്ങൾ ഒന്ന് കാണാം എനിക്ക് അറിയത്തില്ല െതിരെ അതിന് ഓശാനമിടിക്കുന്ന പോലീസുകാർ ഈ നാടമുടിപ്പിക്കും അവസാന ശാസം വരെ പിണറായി പോരാടും എല്ലാം കേസ് ഒരു കേസിൽ അടച്ചിട്ടില്ല മർദ്ദിച്ചില്ല പിടിച്ചോണ്ട് പോകുന്നു അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് വിജയത്തിന്റെ തോൽവിയുടെ ഒന്നും പ്രശ്നമില്ല ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു അപ്പോൾ എന്നെ പോലീസ് വന്ന് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അതായത് ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സ് അപ്പനും അമ്മയാണ് അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ പത്ത് ദിവസം താമസിച്ചത് അപ്പനെന്ന ആരോഗ്യമില്ല പക്ഷേ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാനിവിടെ എത്തി വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ ഞാൻ ഞാനതിനു വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞാൻ ആയൂര് വന്നപ്പം ഒരു ഒരു വഴി തിരിച്ചു പോയി ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂറ് റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു എന്ത് ഞാൻ തിരുവനന്തപുരത്ത് വന്നു ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കേണ്ട മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത് ഒരു സംഘം വന്നു ഗുണ്ടകൾ കയറുന്നത് പോലെ അകത്തോട്ട് കയറി അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ് സഹകരിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല അത് ഉടുപ്പുന്ന സാധാരണ ഞങ്ങൾ ഉടുപ്പ് മേടിച്ച് തരാം ഞാൻ എനിക്ക് ആരെങ്കിലും അറിയിക്കണം അതൊന്നും പറ്റത്തില്ല മൊബൈൽ ഫോണും ഒപ്പം തന്നെ മേടിച്ചു എന്നോട് പറഞ്ഞ് പറ്റത്തില്ല സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പോയി അത് കഴിഞ്ഞിട്ട് ശരിയാണ് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറില്ല വണ്ടി വഴിയിൽ കയറിയപ്പോൾ വണ്ടിയിൽ കയറിപ്പോൾ ഒരു ഷർട്ട് ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു ഞാൻ പറഞ്ഞ് പറ്റത്തില്ല എൻ്റെ ഷർട്ട് ഞാനിടുന്നത് ആ ഷർട്ടില്ല നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഞാനിടത്തില്ല എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടെ വരുന്നത് പോലീസ് സ്റ്റേഷൻ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന് ഞാൻ പോലീസ് സ്റ്റേഷി ചെന്നു എന്നോട് പോലീസ് സ്റ്റേഷൻ ഒക്കെ വളരെ ഞാൻ അവിടെ ഇരുന്നു അവരതിന് ശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു അതിനകത്ത് കുറേ സെക്ഷൻസ് എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയതറിയത്തില്ല പുതിയത് ഇപ്പം എന്തായാലും ഐ ടി ഐ സിക്സ്റ്റി സെവൻ ഉണ്ടെന്ന് കണ്ടു സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല അപ്പോൾ ആരാണ് പരാതിക്കാരൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്താണ് കേസ് കേസെന്നെനിക്കറിയത്തില്ല അതാണ് എൻ്റെ വാസ്തവം അങ്ങനെ തന്നെ അവിടെ നിന്ന് നേരെ പോലീസ് സ്റ്റേഷിക്കൊണ്ടുവന്ന് പോലീസുകാരൊക്കെ വളരെ മോശം നല്ല ഭംഗിയായിട്ടാണ് മര്യാദയ്ക്കാണ് പെരുമാറിയത് പ്രശ്നം വേണമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഉടുപ്പിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇരുന്നത് അത് ഉടുപ്പിടാത്ത ആൾ ആൾക്കാർ കസേരയിരിക്കാനുള്ള യോഗ്യതയില്ലെന്നു ഞാൻ ഇരുന്നത് അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു അത് തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ മെഡി വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഈ പരാതിക്കാരിക്ക് അറിയാമോ അല്ല ഇപ്പോഴും ഞാൻ ഇവിടെ നിന്ന് ചോദിച്ചു കുറിച്ച് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്ന ഒരാളുണ്ട് ഇയാൾ ഇപ്പം കേരള പോലീസിൽ ലുക്കൗട്ട് നോട്ടീസുള്ളതാണ് ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ ഇയാൾ എന്തോ ഒരു വെൽനസ് കെൻസ വെൽനസ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ് ഇയാൾക്കെതിരെ വാർത്ത അപ്പം ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ എന്താ ജനറൽ മാനേജർ ഒരു സ്ത്രീയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട് അവർക്കെതിരെ തെളിവുകളുണ്ട് അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല ആ തട്ടിപ്പിനെക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട് അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ് എനിക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു കേസ് കേസുകളുണ്ട് ശരിയാണ് രാഷ്ട്രീയ മാത്രമാണെന്ന് തീർച്ചയായിട്ടും കാരണം ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട് അത് നിങ്ങൾ നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നെങ്കിൽ അഗ്രസീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ വാർത്ത റിപ്പോർട്ട് എന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട് പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും ഇപ്പോൾ ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ട് ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാമല്ലോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്നത് ഞാൻ കരുതുന്നു മജിസ്ട്രേറ്റ് അറിയില്ല ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല ഇപ്പോൾ തന്നിരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രതി അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത് കാരണം എരയെക്കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത് എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും പക്ഷേ ഉപാധി ഇപ്പം തന്നിട്ടില്ല നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത് എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല നാളെ കോടതി വിധി അല്ല എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ ലഭിച്ച എനിക്കത് എന്നെക്കൊരു ഡീറ്റെയിൽസും അറിയത്തില്ല ആയിരിക്കും കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട് പക്ഷേ അതിനേക്കാളും എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിൻ്റെ ഒരു വാശിയുണ്ട് കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തുകയും ഒരു പത്ത് മൂവായിരം പോലീസുകാരെ വെക്കുകയും പത്തി കേസ് കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അത് കിട്ടിയില്ല പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചെറുതായിട്ട് പറഞ്ഞിരുന്നു സാറേ എന്നെ കിട്ടിയില്ല എന്നോട്ടെ ഞാൻ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു വാശി ഉണ്ടെന്ന് എന്നോട് പോലീസുകാരെ പറഞ്ഞു ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തിൽ ഡി ജി പി ആണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ കേൾക്കും ഈ മാത്രം ഉപകാരം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ആ ദേബാഷ് എന്താണ് പേര് പോലെ ഇരിക്കുന്നത് സാഹിബ് അപ്പോൾ അങ്ങേരുടെ ഒരു ഒരു പ്രത്യേക താൽപ്പര്യം കൂടി ആവാം അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം അവരൊരു ഈ വൃത്തിയായിട്ട് കൂട്ടുനിൽക്കു തോന്നുന്നില്ല പിണറായി പണ്ടേ പറഞ്ഞു ഒരു പക്ഷേ എങ്കിൽ പിണറായി ആവണമെന്നില്ല ഈ ഡി ജി പിയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ രണ്ട് ദിവസം ജയിലിൽ ജയിലിലിടയ്ക്കുന്ന അയാളുടെ ഒരു വാശിയാവുക